നമസ്കാരം. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് രേഖപ്പെടുത്തുന്നത് ഒരു കൂട്ട ആത്മഹത്യയുടെ കഥയാണ്. ഭരണകക്ഷിയെ താഴെയിറക്കാൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച് വലിയ വാഗ്ദാനങ്ങളുമായി രംഗത്തെത്തിയ പ്രതിപക്ഷ ഇന്ത്യ സഖ്യം ഇപ്പോൾ ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ ചിതറിത്തെറിച്ചിരിക്കുകയാണ്. VOTE ADHIKAR YATRAയുടെ വീര്യം ഒരൊറ്റ ദിവസം കൊണ്ട് അസ്തമിച്ചു. ഇത് കേവലം സീറ്റ് വിഭജന തർക്കങ്ങളല്ല, മറിച്ച് ഇന്ത്യ മുന്നണി എന്ന ആശയത്തിന്റെ നട്ടെല്ല് തകർന്നു പോയതിന്റെ രാഷ്ട്രീയ ദുരന്തമാണ്. ഈ തകർച്ചയുടെ മുഖ്യശില്പി കിരീടം വയ്ക്കാത്ത രാജാവായി പ്രതിപക്ഷത്തെ നയിക്കാൻ ശ്രമിക്കുന്ന RAHUL GANDHI എന്ന നേതാവിന്റെ കഴിവില്ലായ്മ തന്നെയാണ്. വർഷങ്ങളായി ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക സ്ഥാനം വഹിച്ചിട്ടും ഒരു ബഹുകക്ഷി സഖ്യത്തെ എങ്ങനെ ഐക്യത്തോടെ കൊണ്ടുപോകണമെന്ന അടിസ്ഥാന പാഠം പോലും പഠിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയ തന്ത്രങ്ങളോ ശക്തമായ ഇടപെടലുകളോ പ്രാദേശിക പാർട്ടികളെ കൈകാര്യം ചെയ്യാനുള്ള തന്ത്രമോ അദ്ദേഹത്തിനില്ലെന്ന് ബീഹാറിലെ കൂട്ടത്തല്ല് തെളിയിക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യയെ നയിച്ച CONGRESS എന്ന മഹത്തായ പാർട്ടി ഇന്ന് പ്രാദേശിക കക്ഷികളുടെ ഔദാര്യത്തിനായി യാചിച്ചു നിൽക്കുന്ന അവസ്ഥയ്ക്ക് കാരണം ഈ ദുർബലമായ നേതൃത്വം തന്നെയാണ്. ആർ ജെ ഡിയും CONGRESS ഉം സി പി ഐയും ഒക്കെ ഒരേ മണ്ഡലങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഐക്യമെന്ന വാക്ക് ഒരു പരിഹാസമായി മാറിയിരിക്കുന്നു. ആനയും അംബാനിയും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തിയ ഈ സഖ്യം സ്വന്തം കൂടാരത്തിൽ തർക്കങ്ങൾ പോലും പരിഹരിക്കാൻ കെൽപ്പില്ലാത്തവരായി മാറിയത് രാജ്യത്തെ പ്രതിപക്ഷത്തിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ബീഹാർ പ്രതിസന്ധി ഇന്ത്യ മുന്നണിയുടെ ദേശീയ ലക്ഷ്യത്തെ തന്നെ ചോദ്യം ചെയ്തിരിക്കുന്നു. പ്രതിപക്ഷ ഐക്യം വെറുമൊരു തിരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമായിരുന്നുവോ? ഇന്ത്യ സഖ്യം രൂപീകൃതമായപ്പോൾ തന്നെ അതിനെ നയിക്കാൻ CONGRESS ഇന്റെ പ്രധാന മുഖമായ RAHUL GANDHI ക്കാണ് കൂടുതൽ ഉത്തരവാദിത്തമുണ്ടായിരുന്നത്. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകൾ ഫലപ്രദമായി നടക്കുന്നതിലും സഖ്യകക്ഷികളെ ഒന്നിപ്പിച്ച് നിർത്തുന്നതിലും അദ്ദേഹം പൂർണ്ണമായും പരാജയപ്പെട്ടു. ബീഹാറിലെ ഈ കൂട്ടത്തലിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം RAHUL GANDHI യുടെ രാഷ്ട്രീയ മൗനത്തിനും സമയബന്ധിതമല്ലാത്ത ഇടപെടലുകൾക്കുമാണ്. പ്രാദേശിക കക്ഷികൾക്ക് സ്വയം തീരുമാനമെടുക്കാൻ അവസരം നൽകിയത് CONGRESS ഹൈക്കമാൻഡാണ്. തങ്ങളുടെ സ്വാധീനം ഉറപ്പാക്കാൻ ആർ ജെ ഡി ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്തപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനോ CONGRESS ഇന്റെ രാഷ്ട്രീയ മൂല്യം ഉയർത്തിപ്പിടിക്കാനോ RAHUL GANDHI ക്ക് സാധിച്ചില്ല. ഒരു ദേശീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് ആർ ജെ ഡി നേതൃത്വവുമായി ഒരു ധാരണയിലെത്തണമായിരുന്നു. എന്നാൽ ആഴമില്ലാത്ത രാഷ്ട്രീയ തന്ത്രങ്ങളും വിഷയങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ നിസ്സംഗതയും ഈ പ്രതിസന്ധി രൂക്ഷമാക്കി. രാഷ്ട്രീയ തന്ത്രങ്ങളിലെ പക്വതയില്ലായ്മ ഇവിടെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റിൽ മത്സരിച്ച CONGRESS ഇത്തവണ അറുപത്തൊന്ന് സീറ്റുകളിൽ മാത്രം തൃപ്തിപ്പെട്ടു. ഒമ്പത് സീറ്റുകൾ വേണ്ടെന്ന് വെച്ച ഈ തീരുമാനം CONGRESS ഇന് സ്വന്തം ശക്തിയിൽ പോലും വിശ്വാസമില്ല എന്നതിന്റെ തെളിവാണ്. ആരാണ് ഈ തീരുമാനങ്ങൾ എടുത്തത്? എന്തിനാണ് ശക്തരായ സ്ഥാനാർത്ഥികളെ ഒഴിവാക്കിയത്? ഉദാഹരണത്തിന് ബാരബീഗ മണ്ഡലത്തിൽ ഇരുന്നൂറ് വോട്ടുകൾക്ക് മാത്രം തോറ്റ് വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സ്ഥാനാർത്ഥിക്ക് സീറ്റ് നിഷേധിച്ചുകൊണ്ട് ഇരുപത്തയ്യായിരം വോട്ടുകൾക്ക് തോറ്റ മുൻ എം എൽ എമാരെ വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് എന്ത് തരം തന്ത്രമാണ്? ഈ പാളിച്ച സംഭവിച്ച സ്ഥാനാർത്ഥി നിർണയം CONGRESS നേതൃത്വത്തിന്റെ ദിശാബോധമില്ലായ്മയാണ് വെളിപ്പെടുത്തുന്നത്. ഒരു ശക്തനായ നേതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം ദുർബലമായ തീരുമാനങ്ങൾ സംഭവിക്കുമായിരുന്നില്ല.
RAHUL GANDHI യുടെ കൈയഴിഞ്ഞ കിരീടം CONGRESS ഇന്റെ അടിത്തറ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കുള്ളിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത നേതാവ് എങ്ങനെയാണ് ബഹുജന സഖ്യത്തെ നയിക്കുന്നത്? ബീഹാറിലെ ഈ ഭിന്നത RAHUL GANDHI യുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് തങ്ങളുടെ എതിരാളികളെ വിമർശിക്കാൻ യാതൊരു ധാർമ്മിക അവകാശവുമില്ല എന്നതിന്റെ തെളിവാണ്. സ്വന്തം പാർട്ടികൾ തമ്മിൽ സീറ്റുകൾ പങ്കിടാൻ കഴിയാത്തവർ എങ്ങനെ രാജ്യത്തെ വികസനത്തെക്കുറിച്ചോ ജനക്ഷേമത്തെക്കുറിച്ചോ സംസാരിക്കാൻ സാധിക്കും? ഈ പരാജയം ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിന്റെ വിശ്വാസ്യതയാണ് തകർത്തത്. ബീഹാറിലെ സീറ്റ് വിഭജന തർക്കം ഇന്ത്യ സഖ്യം കേവലം അധികാരത്തിലെത്തിക്കാൻ വേണ്ടി മാത്രം രൂപീകരിച്ച ഒന്നാണെന്ന് തെളിയിക്കുന്നു. അവർക്ക് ജനങ്ങളോടോ സംസ്ഥാനത്തിന്റെ വികസനത്തോടോ ഒന്നും യാതൊരു പ്രതിബദ്ധതയുമില്ല. അവർക്ക് വേണ്ടത് സീറ്റുകളും അധികാരവും മാത്രമാണ്. പ്രധാന കക്ഷിയായി ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അറുപത്തൊന്ന് സീറ്റിൽ CONGRESS ഉം. എന്നാൽ വൈശാലി, ലാൽഗഞ്ച്, കഹൽഗാവ്, രാജ്പകഡ്, റൊസേര തുടങ്ങിയ സുപ്രധാന മണ്ഡലങ്ങളിലെല്ലാം CONGRESS ഉം ആർ ജെ ഡിയും പരസ്പരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബച്വാരയിൽ സി പി ഐയും CONGRESS ഉം ഏറ്റുമുട്ടുന്നു. ഈ പാർട്ടി നേതാക്കളുടെ ലക്ഷ്യം പൊതുശത്രുവിനെ തോൽപ്പിക്കുക എന്നതിനേക്കാൾ തങ്ങളുടെ സ്വാധീനം എങ്ങനെയെങ്കിലും ഒന്ന് ഉറപ്പിക്കുക എന്നത് മാത്രമാണ്. ഇതിനിടയിൽ ആർ ജെ ഡി വക്താവ് മൃത്യുഞ്ജയ് തിവാരിയുടെ വാക്കുകൾ CONGRESSിനുള്ള വ്യക്തമായ താക്കീതാണ്. ബീഹാറിൽ ആർ ജെ ഡി ആണ് പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന് ഇന്ത്യ സഖ്യത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. ഇത് പ്രാദേശിക കക്ഷികൾക്ക് മുന്നിൽ ദേശീയ കക്ഷിയായി CONGRESS തലകുനിച്ചു നിൽക്കുന്ന കാഴ്ചയാണ്. ആനയും അംബാനിയും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗങ്ങൾ നടത്തിയ ഈ സഖ്യം സ്വന്തം പാർട്ടിയിലെ സീറ്റുകൾ പങ്കിടാൻ കഴിയാതെ പരസ്പരം ഏറ്റുമുട്ടുന്നത് കണ്ടാൽ ഇവരെയാണോ രാജ്യം വിശ്വസിക്കേണ്ടത് എന്ന ചോദ്യം ഉയരും. BJP നേതാക്കൾ പരിഹസിച്ചതുപോലെ ബീഹാറിന്റെ വികസനമല്ല, സീറ്റുകൾ വിൽക്കുകയാണ് ഇവിടെ നടക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാനും കഴിയില്ല. ഈ തർക്കം പ്രതിപക്ഷ സഖ്യത്തിലെ ധാർമ്മികതയുടെ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. വിശ്വസ്തതയും പരസ്പര ബഹുമാനവുമില്ലാത്ത ഒരു സഖ്യം എങ്ങനെയാണ് രാജ്യത്ത് ഒരു സ്ഥിരതയുള്ള സർക്കാർ നൽകാൻ പോകുന്നത്? എങ്ങാനും ഇവർ അധികാരത്തിൽ കയറിയാൽ തന്നെ പിറ്റേ ദിവസം അടിച്ചു പിരിയും. J M M, C P I പോലെയുള്ള കക്ഷികളെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തത് ആർ ജെ ഡിയുടെയും CONGRESSിന്റെയും അഹങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് സീറ്റുകൾ ആവശ്യപ്പെട്ട് ജെ എം എമ്മിന് ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയ ശേഷം വെറും രണ്ട് സീറ്റുകൾ മാത്രം വാഗ്ദാനം ചെയ്തത് ജെ എം എമ്മിനോടുള്ള വഞ്ചനയാണ്. ബീഹാറിലെ തർക്കം അയൽ സംസ്ഥാനമായ ജാർഖണ്ഡിലേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഇന്ത്യ മുന്നണിക്ക് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി. ജാർഖണ്ഡ് മുക്തി മോർച്ച ബീഹാറിൽ മത്സരിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചത് CONGRESSിനും ആർ ജെ ഡിക്കുമെതിരെയുള്ള ശക്തമായ താക്കീതാണ്. സഖ്യകക്ഷികളായ ആർ ജെ ഡിയും CONGRESSും നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയെ തുടർന്നാണ് ഈ തീരുമാനമെന്ന് ജെ എം എം നേതാക്കൾ ആരോപിക്കുന്നു. ബീഹാറിൽ മത്സരിക്കാൻ താൽപര്യപ്പെട്ട ജെ എം എമ്മിന് ആർ ജെ ഡി സീറ്റ് നിഷേധിച്ചു. ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയ ആർ ജെ ഡി അവസാന നിമിഷം രണ്ട് സീറ്റുകൾ മാത്രം നൽകാമെന്ന് പറഞ്ഞു. ഇതോടെയാണ് അവർ മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചത്. ജെ എം എം നേതാവ് സുദിവ്യ കുമാറും ജനറൽ സെക്രട്ടറി സുപ്രിയ ഭട്ടാചാര്യയും പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ CONGRESSുമായുള്ള ആർ ജെ ഡിയുമായുള്ള ജാർഖണ്ഡിലെ സഖ്യം പുനഃപരിശോധിക്കും എന്നാണ്. ജാർഖണ്ഡിലെ ഭരണസഖ്യത്തിലെ പ്രധാന കക്ഷിയായ ജെ എം എം CONGRESSിനും ആർ ജെ ഡിക്കും വ്യക്തമായ സന്ദേശം നൽകുകയാണ് ലക്ഷ്യമിടുന്നത്. വരും ദിവസങ്ങളിൽ ജാർഖണ്ഡിലെ രാജ്യസഭാ സീറ്റ് CONGRESSിന് വിട്ടുകൊടുക്കാൻ പോലും ജെ എം എം വിസമ്മതിച്ചേക്കാം.
ഇവിടെയും RAHUL GANDHI യുടെ നേതൃത്വത്തിലുള്ള CONGRESS ഇന് കാര്യമായ ഇടപെടലൊന്നും നടത്താൻ സാധിച്ചില്ല. ബീഹാറിലെ പ്രശ്നങ്ങൾ അയൽ സംസ്ഥാനത്തേക്ക് വ്യാപിക്കുന്നത് ദേശീയ നേതൃത്വത്തിന്റെ പരാജയമാണ്. സഖ്യത്തിലെ പ്രധാന കക്ഷികളെ പോലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു നേതാവ് എങ്ങനെയാണ് രാജ്യത്തെ നയിക്കുന്നത്? ജാർഖണ്ഡിൽ J M M Congress R J D സഖ്യം ഭരിക്കുമ്പോൾ അപ്പോൾ പോലും ബീഹാറിൽ ഈ സൗഹൃദം നിലനിർത്താൻ കഴിയാതിരുന്നത് ഇന്ത്യ മുന്നണിയുടെ അടിസ്ഥാനപരമായ ദൗർബല്യത്തെ തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്? ഒരു കാലത്ത് ഇന്ത്യയെ നയിച്ച CONGRESS ഇന്ന് പ്രാദേശിക കക്ഷികളുടെ ഔദാര്യത്തിൽ നിലനിൽക്കാൻ ശ്രമിക്കുന്നത് ഒരു ദേശീയ കക്ഷി എന്ന നിലയിൽ അവരുടെ ഏറ്റവും വലിയ പരാജയമാണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ മത്സരിച്ചവർ ഇത്തവണ അറുപത്തി ഒന്നിൽ ഒതുങ്ങിയത് അവരുടെ രാഷ്ട്രീയ പ്രസക്തി കുറഞ്ഞു വരുന്നതിന്റെ സൂചനയാണ്. CONGRESS സംസ്ഥാന അധ്യക്ഷനായ രാജേഷ് കുമാർ റാം മത്സരിക്കുന്ന കുതുപ്പ മണ്ഡലത്തിൽ പോലും ആർ ജെ ഡി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് സഖ്യത്തിലെ പരസ്പര വിശ്വാസം പൂർണ്ണമായും തകർന്നു എന്നതിന്റെ സൂചനയാണ്. ഇവിടെയാണ് RAHUL GANDHI യുടെ കഴിവില്ലായ്മ വീണ്ടും ചർച്ചയാവുന്നത്. സ്വന്തം പാർട്ടിക്ക് വേണ്ടി ഒരിടത്തും ഒരു ഉറച്ച വിലപേശൽ നടത്താൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. പ്രാദേശിക കക്ഷികൾക്ക് മുന്നിൽ CONGRESS കീഴടങ്ങുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തമായൊരു പ്രതിപക്ഷ ശബ്ദം ഇല്ലാതാവുകയാണ്. എല്ലാ ബലവും ക്ഷയിച്ച് CONGRESS അധികാരം മാത്രം ലക്ഷ്യമിട്ട് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് ഈ ബീഹാർ പ്രതിസന്ധി തെളിയിക്കുന്നു. പ്രതിപക്ഷ ഐക്യമെന്ന ആശയം CONGRESS ഇന്റെ ദയനീയാവസ്ഥ മറച്ചുവെക്കാനുള്ള ഒരു മറ മാത്രമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തങ്ങളുടെ സംഘടനാ സംവിധാനം പോലുമില്ലാത്ത മണ്ഡലങ്ങളിൽ ആർ ജെ ഡിയുടെയും CONGRESS ഇന്റെയും ബലത്തിൽ ജയിക്കാമെന്ന് കരുതിയ ജെ എം എമ്മിനെ പോലും തൃപ്തിപ്പെടുത്താൻ ഈ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ കൂട്ടായ്മ എത്രത്തോളം മുന്നോട്ടു പോകും എന്നൊന്ന് ഇരുന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബീഹാറിലെ ഈ രാഷ്ട്രീയ നാടകം ഇന്ത്യ മുന്നണിയുടെ വിശ്വാസ്യത പൂർണ്ണമായും തകർത്തിരിക്കുന്നു. RAHUL GANDHI യുടെ കഴിവില്ലായ്മയും CONGRESS ഇന്റെ ദുർബലമായ നേതൃത്വവും പ്രാദേശിക കക്ഷികളുടെ അധികാര കൊതിയും ചേർന്നപ്പോൾ പ്രതിപക്ഷ സഖ്യം ഒരു തമാശയായി മാറി. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നേരെയാക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് ഒരു രാജ്യത്തെ നയിക്കുക? സീറ്റുകൾ പങ്കിടാൻ കഴിയാത്തവർ എങ്ങനെ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കും? ഈ ചോദ്യങ്ങൾ ഓരോ വോട്ടറുടെയും മനസ്സിൽ അവശേഷിച്ചിരിക്കുന്നു. ഈ തകർച്ച വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിക്ക് കനത്ത തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.